ഒന്നാമതായി, നിങ്ങൾ യൂസ് ചെയ്യുന്നത് മെൻസ്ട്രൽ പ്രോഡക്റ്റ് പാഡാവാം അല്ലെങ്കിൽ കപ്പാവാം. അത് കൃത്യമായ ഇടവേളകളിൽ ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ പാഡാണെങ്കിൽ ഒരു 4 to 6 അവേഴ്സിൽ ചേഞ്ച് ചെയ്യുക. ഹെവി ഫ്ലോ ഉള്ള ആളുകളാണെങ്കിൽ അതിനേക്കാളും ഫ്രീക്വന്റ് ആയിട്ട് ചേഞ്ച് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ കപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അത് ഒരു 8 to 12 hours അതിനുള്ളിൽ അത് എംപ്റ്റി ചെയ്ത് ക്ലീൻ ആക്കി വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. രണ്ടാമതായി, വജൈനൽ റീജിയൻ നന്നായി കഴുകി ഡ്രൈ ആയി സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് സെപ്പറേറ്റ് ആയിട്ട് ഒരു തോർത്തോ അല്ലെങ്കിൽ ക്ലീൻ കോട്ടൺ തുണിയോ സൂക്ഷിക്കാവുന്നതാണ്. അമിതമായ സോപ്പോ അതുപോലെ തന്നെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ചില വാഷുകളുണ്ട്, അതെല്ലാം ഉപയോഗിക്കേണ്ട ഒരു ആവശ്യവും സത്യത്തിലില്ല. മൂന്നാമതായി, ഈ യൂസ് ചെയ്ത മെൻസ്ട്രൽ പാഡുകളും കപ്പും ഒക്കെ വേണ്ട രീതിയിൽ ഡിസ്പോസ് ചെയ്യുക. ഇപ്പോൾ പാഡൊക്കെ ആണെങ്കിൽ കൃത്യമായി നല്ല വൃത്തിയിൽ അത് കവർ ചെയ്ത് റാപ്പ് ചെയ്ത് ഡിസ്പോസ് ചെയ്യുക. ഇപ്പം കപ്പാ യൂസ് ചെയ്യുന്നെങ്കിൽ അത് മെൻസ്ട്രൽ സൈക്കിൾ കഴിഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്തിട്ട് സൂക്ഷിക്കുക. നാലാമതായി, പീരിയഡ് ദിനങ്ങളിൽ കോട്ടൺ പാൻറ്റീസ് ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. കഴിവതും ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇടുന്നത് ഈ ദിവസങ്ങളിൽ അവോയ്ഡ് ചെയ്യാവുന്നതാണ്. അഞ്ചാമതായി, കൈകൾ വൃത്തിയായി കഴുകുക. പാഡ് ചേഞ്ച് ചെയ്യുന്നതിന് മുൻപും ശേഷവും കൈകൾ നന്നായി കഴുകുവാനായിട്ട് ശ്രദ്ധിക്കുക. ഹാൻഡ് ഹൈജീൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആറാമതായി, ഈ ദിവസങ്ങളിൽ നന്നായി വെള്ളം കുടിക്കുവാനും അതുപോലെ തന്നെ ധാരാളം പഴങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാനും ശ്രദ്ധിക്കുക. Thank.